ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഇത്തവണ നമ്മൾ വീഡിയോയിൽ വന്നിരിക്കുന്നത് ഒരു പതിനഞ്ച് പതിനാറ് കോഴികളെ ഇടാവുന്ന രീതിയിലുള്ള കോഴിക്കൂടുകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും മുന്നത്തെ വീഡിയോകളിലൊക്കെ നമ്മൾ ഫുൾ ഫ്രെയിം ആയിട്ടുള്ള ഫ്രണ്ടിൽ ഷീറ്റ് ബാക്കിൽ ഷീറ്റൊക്കെ ആയിട്ടുള്ളത് പത്ത് എണ്ണൂറ്, പതിനൊന്ന് ഇരുന്നൂറ്, പതിനൊന്ന് എണ്ണൂറിന്റെ ഒക്കെ വിലയുള്ള കൂടുകൾ കണ്ടിട്ടുണ്ടാവും. അതിന്റെ തന്നെ ലോ ബഡ്ജറ്റ് നമുക്ക് സാധാരണക്കാർക്കൊക്കെ എടുക്കാവുന്ന രീതിയിലുള്ള ലോ ബഡ്ജറ്റ് കോഴിക്കൂടുകളാണ്. വില വരുന്നത് വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പക്ഷേ നമ്മളിതിന്റെ ഗേജ് നല്ല ഗേജ് കൂടിയ മെഷ്, വെൽഡഡ് മെഷുകൾ, അതും അര ഇഞ്ച് സ്ക്വയറിന്റെ, ഹാഫ് ഇഞ്ച് സ്ക്വയറിന്റെ ഒരു ചെറുവിരലിലേക്ക് കടക്കാവുന്ന രീതി ഗ്യാപ്പ് മാത്രമായിട്ടുള്ള അര ഇഞ്ച് സ്ക്വയർ മെഷുകളാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എഗ് ട്രേകൾ, അതിൽ തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള തീറ്റപ്പാത്തികൾ, ത്രീ എം എം ഒക്കെ തിക്നെസ് വരുന്ന തീറ്റപ്പാത്തികൾ, നിപ്പിൾ സിസ്റ്റം, ഫീഡർ, അതുപോലെ തന്നെ വെള്ളത്തിന്റെ ഡ്രമ്മ്, താഴെ സെക്കൻഡ് ലെയർ മെഷൊക്കെ വരുന്ന അടിപൊളി കോഴിക്കൂടുകളാണ്. വില വരുന്നത് വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് കേട്ടോ. ഓൾ കേരള നമ്മൾ ഡെലിവറി ഉണ്ട്. ചെറിയൊരു ചാർജസാണ് നമ്മളതിന് വേണ്ടി ഈടാക്കുന്നത്.